ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് തീരെ തൊണ്ടയ്ക്ക് വയ്യ കേട്ടോ, തൊണ്ടയുടെ സൗണ്ടൊക്കെ പോയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ കുറവുകൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് കാണും. അപ്പോൾ അതെല്ലാം ക്ഷമിച്ചിട്ട് എൻ്റെ കൂട്ടുകാരെ എന്നെ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലേക്ക് പോയാലോ. ഇത് ഇന്നലത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് മീനൊന്നും കിട്ടിയിട്ടില്ലായിരുന്നേ. അപ്പോൾ ചിക്കനാണ് അപ്പോൾ മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ പച്ചക്കറി ഒന്നും ഇരിപ്പില്ല. അപ്പോൾ ചിക്കനും ചീനിയും കൊണ്ടുവന്നിട്ടുണ്ട്. കപ്പയുണ്ടല്ലോ, ഞങ്ങളിവിടെ ചീനി എന്നാണ് പറയാറ് കേട്ടോ. അപ്പോൾ ചീനിയും കൊണ്ടുവന്നിട്ടുണ്ട്. അതും വേവിക്കാനും നമ്മൾ ചിക്കൻ കറി നമ്മൾ നാടൻ രീതിയിൽ കറി വെക്കാനും വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അരിയൊക്കെ നേരത്തെ അടുപ്പിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അരിയൊക്കെ വെന്ത് കിടക്കുകയാണ്. അപ്പോൾ അരിയും കൂടെയൊക്കെ വാർത്തിട്ടിട്ട് നമുക്കിനി ഉള്ളിയും ചീനിയും ഒക്കെ ഒന്ന് അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് എടുക്കാം. ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് കൊടുക്കുന്നതെന്ന് പറയുന്നത് അത്രയേറെ എനിക്ക് തൊണ്ടയ്ക്ക് പ്രശ്നമായതുകൊണ്ട് കേട്ടോ. നല്ല വേദനയുണ്ട്. മരുന്ന് ചെയ്യുന്നുണ്ട്, അങ്ങനെ വെള്ളത്തിലൊഴിച്ചിട്ട് തൊണ്ടയിൽ കൊള്ളാൻ വേണ്ടിയിട്ടുള്ള മരുന്നൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ചെറുതായിട്ട് ഇന്നലത്തെ വീഡിയോയെല്ലാം മനസ്സിലായി കാണുമല്ലോ, അങ്ങനെ ചെറിയ രീതിയിലൊന്ന് അടഞ്ഞിട്ടേ ഉള്ളായിരുന്നു. രാത്രിയൊക്കെ ആയപ്പോൾ നല്ല പണി കിട്ടി, നല്ല വേദനയും. നമ്മൾ ഒരുപാട് തവണ നമ്മൾ ഈ ചൂടുവെള്ളവും ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് ചെയ്തൊക്കെ നോക്കി കേട്ടോ, എന്നിട്ടൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. ഇവിടെയാണെങ്കിൽ തക്കാളിയും പച്ചമുളകും ഒക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ചക്കറിയിലൊന്നും ഇരിപ്പില്ലായിരുന്നു കേട്ടോ. ആകെ ഉള്ളത് മുട്ടക്കോസായിരുന്നു. മുട്ടക്കോസ് എന്ന് പറയുന്നത് ക്യാബേജ് കേട്ടോ. അപ്പോൾ മുട്ടക്കോസ് ഇവിടെ അങ്ങനെ വെക്കാറില്ല, അതുകൊണ്ട് അത് പിന്നെ എടുത്ത് കളയുകയാണ് ചെയ്തത്. ഇവിടെ അങ്ങനെ വെക്കത്തില്ല കേട്ടോ. ഇവിടെ വെച്ചിരുന്നാലും ആരും കഴിക്കത്തില്ല. എനിക്കിഷ്ടമാണ്, എന്നിരുന്നാലും നമുക്ക് കഴിക്കാൻ ഒരു പരിധിയുണ്ടല്ലോ. കുറച്ചൊക്കെ കഴിക്കാൻ, ഒരു നേരം ഒരു ചോറിനൊക്കെ എടുത്ത് വെച്ചിട്ട് കുറച്ച് കഴിക്കാൻ പറ്റും, അല്ലാണ്ട് കഴിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇവിടെ ആരും അങ്ങനെ അങ്ങോട്ട് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അത് ഞാൻ പിന്നെ എടുത്ത് കളയുകയാണ് ചെയ്തേ. ചില സമയങ്ങളിൽ ഞാനാണ് പച്ചക്കറി മേടിക്കാൻ പോകുന്നതെങ്കിൽ ഞാൻ പറയും കേട്ടോ, മുട്ടക്കോസ് ഒഴിവാക്കിയിട്ട് അമരപ്പയറോ അങ്ങനെ എന്തെങ്കിലും ഇട്ടാൽ മതിയെന്ന് ഞാൻ പറയാറുണ്ട്. വാപ്പ മേടിക്കുമ്പം പിന്നെ വാപ്പ വേറെ ആരെങ്കിലും കൊണ്ട് മേടിപ്പിച്ചിട്ട് കൊണ്ടുവരിക ചെയ്യുന്നത്. വാപ്പ അങ്ങനെ പോകാറൊന്നുമില്ല. വാപ്പാക്കും വയ്യാതൊക്കെ ഇരിക്കുന്നതുകൊണ്ട് വാപ്പ അങ്ങനെ ഒന്നും പുറത്തോട്ട് അധികമായിട്ട് പോകത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെ വണ്ടി ഒരുപാട് കണ്ണിന് ഇച്ചിരി കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് വണ്ടി ഓടിച്ച് പോകാനായിട്ടൊക്കെ പുള്ളിക്ക് ഇച്ചിരി പാടാണ്. അതുകൊണ്ട് വേറെ ആരെങ്കിലും കൊണ്ട് മേടിപ്പിക്കുക ചെയ്യുന്നത്. ആ ടൈമിൽ അവർ മേടിച്ചുകൊണ്ട് വരുമ്പോൾ അതിലെല്ലാം കാണുമല്ലോ, പ്രത്യേകിച്ച് വെട്ട് കഷ്ണങ്ങൾ കുറേ വെള്ളരിയും തടിയങ്കായും ഒക്കെ ആയിരിക്കും. ഞാനാണെങ്കിൽ പറയും കേട്ടോ, അതിന് പകരം വേറെ എന്തെങ്കിലും ഇട്ട് തന്നാൽ മതിയെന്ന് പറയാറുണ്ട്. അപ്പോൾ ദേ നമ്മൾ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് അമ്മിയിലൊന്ന് ചതച്ചെടുത്തിട്ടോ. നമ്മുടെ മിക്സി ആണെങ്കിൽ മെനിങ്ങാന്ന് ഞാൻ അരിയാട്ടാൻ വേണ്ടിയിട്ട് എടുത്തപ്പോഴത്തേക്കും അതിൽ നിന്ന് തീയും പുകയും ഒക്കെ ആയിട്ട് വന്നു കേട്ടോ. അത് കാരണം നമ്മൾ കടയിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. ഈ മിക്സി തൊട്ടപ്പുറത്തെ വീട്ടിലെ മിക്സിയാണ് കേട്ടോ. ഒന്ന് തൽക്കാലം ഒന്ന് അരയ്ക്കാൻ വേണ്ടിയിട്ട് മേടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടും ഒരേ കളറായതുകൊണ്ട് ഇനി ഇവിടുത്തെ തന്നെയാണെന്ന് സംശയിക്കേണ്ട. അത് ഒരേ കളറാണെങ്കിലും അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് മേടിച്ച് വെച്ചതാട്ടോ. നമ്മുടെ മിക്സി രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ ചീത്തയായിട്ടുണ്ടായിരുന്നേ. അതിങ്ങനെ ശരിയാക്കിയിട്ടുണ്ട്. അതിനെന്തോ മെഷീൻ എന്തോ കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു. എന്തായാലും അത് ശരിയാക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഞാനാണെങ്കിൽ കപ്പയും സവോളയും എല്ലാം കൂടെ ഒരുമിച്ച് തൊലിക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് കൊണ്ടുവന്നിട്ടോ. അതാകുമ്പോൾ അവിടെ ഇരുന്നിട്ടങ്ങ് തോലെല്ലാം കളയുകയും ചെയ്യാമല്ലോ, വീടിനകം വൃത്തികേടാവത്തുമില്ല. അതുകൊണ്ട് ഉമ്മച്ചിയും കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. വയ്യാതിരിക്കുന്നത് കൊണ്ടാണ് ഉമ്മച്ചിയും കൂടെ വന്നത്. പിന്നെ വലിയ പണിയല്ലല്ലോ, തോലൊക്കെ ഒന്ന് തൊലിച്ച് തരുന്നത് വലിയ പണിയൊന്നുമല്ല. ഉമ്മ അവിടെ ഇരുന്നിട്ട് തോലൊക്കെ ഒന്ന് തൊലിച്ച് തരുന്നുണ്ട് കേട്ടോ. എനിക്കങ്ങനെ ചെയ്തിട്ട് ഒത്തിരി നേരം അടുക്കളയിൽ നിൽക്കാനൊന്നും പറ്റിയില്ല. ഭയങ്കര തലവേദനയും ഒക്കെ ആയിട്ടിങ്ങനെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ആവിയൊക്കെ പിടിച്ചിട്ടോ, എന്നിട്ടൊന്നും മാറുന്നില്ല. ഒരിക്കൽ കൂടി ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ ദേ ചിക്കനൊക്കെ ഇവിടെ കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നാടൻ രീതിയിലുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ വറുക്കാത്ത ഉലുവയുണ്ടല്ലോ, വറുക്കാത്ത ഉലുവ ഇട്ടിട്ട് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ഉലുവ പൊട്ടി കഴിഞ്ഞതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇവിടെ ഒരു നാല് സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള സവോളയായിരുന്നു. ആ സവാളയെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ.
അപ്പോൾ സവോള നന്നായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് ഒരു തക്കാളി മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു തക്കാളിയായിരുന്നു കേട്ടോ. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് കുഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇവിടെ മല്ലിപ്പൊടി ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നോ, വാപ്പ ചിക്കൻ മേടിച്ചുകൊണ്ട് വരുമെന്ന് പറഞ്ഞില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കറി വെക്കാനുള്ള മല്ലിപ്പൊടി ഇല്ലായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കുറച്ച് പച്ച മല്ലിയും കൂടെ എടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ചൂടാക്കി എടുത്തിട്ട് കറി വയ്ക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പച്ച മല്ലിയും മുളകും കൂടി ഇടുന്ന പൊടി ഇട്ട് ഇട്ട് വെക്കുന്നതിൽ നിന്നും ടേസ്റ്റാണ് ഒന്ന് ചൂടാക്കിയിട്ട് വെക്കുന്ന ചിക്കൻ കറിക്ക്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കാം. നമ്മൾ രണ്ടും രണ്ട് സൈസായിട്ടും വെക്കും കേട്ടോ. പൊടികൾ മാത്രം ഇട്ടിട്ട് ചിക്കനിൽ പുരട്ടിയിട്ട് വെക്കാറുമുണ്ട്, ഒന്നിങ്ങനെ മൂപ്പിച്ചെടുത്തിട്ട് ചേർത്ത് വെക്കാറുമുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഗരം മസാലയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ചിക്കൻ കറിയുടെ റെസിപ്പി. അപ്പോൾ കറി അടുപ്പിലിരുന്ന് വേവുന്ന സമയം കൊണ്ട് ഇവിടെ കപ്പയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അത് കുക്കറിലോട്ട് ഉപ്പ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഞാൻ വേവിക്കുന്ന സമയം തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കാറാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ ചീനി മാത്രം ഇങ്ങനെ വേവിച്ചെടുത്തിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കാറില്ല. ചീനി അടുപ്പിലേക്ക് വെക്കുന്ന ടൈം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് വെക്കാറ്. അതാവുമ്പം നല്ല രീതിയിൽ മഞ്ഞൾപ്പൊടി പിടിക്കുകയും ചെയ്യുമല്ലോ. പിന്നെ രണ്ട് തരമായിട്ട് വെക്കാറുണ്ട്. നമ്മൾ തേങ്ങയൊക്കെ ചക്കയ്ക്കൊക്കെ അരച്ചെടുത്തില്ലേ, അതുപോലെ അരപ്പ് കൂട്ടിയിട്ടും വെക്കാറുണ്ട്. ഇന്ന് അതിനൊന്നും മെനക്കെടാനായിട്ട് വയ്യ കേട്ടോ. അതുകൊണ്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കും. വെച്ച് വെന്തതിന് ശേഷം പിന്നെ നമ്മൾ ഉടച്ചെടുത്താൽ മാത്രം മതി. കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഉടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളവും ഇല്ല, എന്നാലിട്ട് കുറുകിയിരിക്കുമല്ല. ആ ഒരു വിധത്തിലായപ്പോഴാണ് കേട്ടോ ഇറക്കി മാറ്റിയത്. അതെല്ലാം അങ്ങനെ വറ്റിച്ചെടുക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇവിടെ ചാറ് വേണം, കറിയൊക്കെ നല്ല രീതിയിൽ ചിലവാകുന്ന സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് ഇത്തിരി ചാറോട് കൂടി തന്നെയാണ് ഇരിക്കുന്നത്. കറി ഒന്ന് ഇറക്കാറായപ്പോഴാണ് കേട്ടോ കുരുമുളകിൻ്റെ പൊടിയും കുറച്ച് മല്ലിയിലയും കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തത്. അപ്പോൾ അതേ കറി ഇവിടെ സെറ്റായിട്ട് ഇറക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ കപ്പയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെന്ത് പോകുന്ന കപ്പയല്ലായിരുന്നേ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോ ഇടുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം തൊണ്ടയ്ക്കും പ്രശ്നമുണ്ട്. നമ്മൾ സൗണ്ട് കൊടുക്കാതെ വീഡിയോ സൗണ്ട് കൊടുക്കാതെ വീഡിയോ ഇടാമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷെ അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. ആളുകൾക്ക് ഇങ്ങനെ ചുമ്മാ ഒരു വീഡിയോ സൈലൻ്റായിട്ടുള്ളൊരു വീഡിയോ കണ്ടുകൊണ്ടിരുന്നിട്ട് എന്ത് പ്രയോജനം? എന്നിട്ട് ഒക്കുന്ന രീതിയിൽ ഞാൻ ഇന്ന് സൗണ്ട് കൊടുത്തിട്ടുണ്ട്. എന്നെ കൂടെ മാക്സിമം പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് പ്രതീക്ഷയിൽ തുടങ്ങിയിട്ടുള്ളൊരു ചാനലാണ്. അപ്പോൾ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല കമൻറ്റ്, എന്തെങ്കിലും ഒരു കമൻറ്റ് എന്താണെന്നുള്ളത് നമ്മുടെ വീഡിയോയുടെ താഴെയും കൂടെ ഒന്ന് അറിയിക്കാനായിട്ടും കൂടെ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം.